ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. ബിസിനസ്സിൽ വൻ മുന്നേറ്റങ്ങൾ നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ മറ്റുള്ളവരുടെ ജീവിതങ്ങൾക്ക് മൂല്യം വർദ്ധിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളിലേക്ക് നിങ്ങൾ മാറേണ്ടി വരും. ഇന്ന് മാർക്കറ്റിൽ വൻ മുന്നേറ്റങ്ങൾ നടത്തുന്ന എല്ലാവരും തന്നെ ഇത്തരം ഉൽപ്പന്നങ്ങളാണ് മാർക്കറ്റ് ചെയ്യുന്നത്. അത് ബ്രാൻഡഡ് തുണിത്തരങ്ങളാകാം, സൗന്ദര്യവർദ്ധക വസ്തുക്കളാകാം, ഇലക്ട്രോണിക് ഉപകരണങ്ങളാകാം. നിങ്ങൾക്ക് ഈ ശ്രേണിയിൽ ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു പുതിയ ഉൽപ്പന്നം കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ മാർക്കറ്റ് നിങ്ങളുടെ കാൽക്കീഴിലായിട്ട് മാറും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.